ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
Pattambi Nila IPT road നവീകരണം പുരോഗമിക്കുന്നു. നിലവിൽ മേലെ pattambi സിഗ്നൽ ജംഗ്ഷനിൽ പൈപ്പ് ലൈൻ വശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. Pattambi Nila IPT road നവീകരണ പ്രവർത്തികൾ ടൗണിൽ പുരോഗമിക്കുന്നു. മേലെ pattambi സിഗ്നൽ ജംഗ്ഷനിൽ പൈപ്പ് ലൈൻ വശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികൾക്ക് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചു. മേലെ pattambi മുതൽ നിള ആശുപത്രി വരെയുള്ള പ്രവർത്തികളാണ് ഇനി നടക്കേണ്ടത്. അതേസമയം കയ്യേറ്റമൊഴിപ്പിക്കുന്ന പ്രവർത്തികൾക്ക് കോടതി സ്റ്റേ അനുവദിച്ചത് പ്രതിസന്ധിയുണ്ടാക്കിയിട്ടുണ്ട്. 4 പേരാണ് സ്ഥലമേറ്റെടുക്കലിന് എതിരായി കോടതിയെ സമീപിച്ചത്. മറ്റു പ്രവർത്തികൾക്ക് തടസ്സമില്ലെന്നാണ് അധികൃതർ പറയുന്നത്. കയ്യേറ്റമൊഴിപ്പിച്ചാൽ മാത്രമേ യാത്രക്കാർക്ക് റോഡ് നവീകരണം കൊണ്ട് ഗുണമുണ്ടാകുകയുള്ളൂ. മഴക്കാലം ശക്തമായതോടെ pattambi വഴിയുള്ള യാത്ര ദുരിതമാവുന്ന സ്ഥിതിയാണ്. മഴക്കാലത്തിനു മുൻപ് റോഡിലെ ഓട്ടയടക്കൽ നടത്താതിരുന്നതാണ് റോഡ് തകർച്ച രൂക്ഷമാക്കിയത്. pattambi ടൗണിൽ ബസ് സ്റ്റാൻഡ് മുതൽ മേലെ pattambi വരെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിലവിൽ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ മേലെ pattambi വരെ ടാറിംഗ് പൂർത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത് യാത്രക്കാർക്ക് ആശ്വാസമായിട്ടുണ്ട്. നിലവിൽ pattambi ബസ് സ്റ്റാൻഡിന് മുൻവശത്തും റോഡ് പാടെ തകർന്ന നിലയിലാണ്. പൈപ്പ് ലൈൻ പൊട്ടുന്നതും പ്രശ്നമാണ്. ഇതുവഴി വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. തകർന്ന റോഡിലെ കുഴികളിൽ മഴയത്ത് ചെളിവെള്ളം നിറഞ്ഞാൽ വാഹനങ്ങൾക്ക് നീങ്ങുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. pattambi പാലം കടന്നാൽ മേലെ pattambi വരെ സഞ്ചരിക്കാൻ അരമണിക്കൂറോളം കാത്തുകിടക്കേണ്ട സ്ഥിതിയാണ് യാത്രക്കാർക്കുള്ളത്.